നമ്മുടെ ലൈഫിൽ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പറ്റണം അല്ലേ? അങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇഷ്ടമുള്ള അത്ര കഴിക്കാതിരിക്കുക അല്ലേ? രുചിയുള്ള ഭക്ഷണങ്ങളൊക്കെ വലിച്ചു വാരി കഴിക്കാതിരിക്കുക അല്ലേ? ഇന്ന ഹോട്ടലിൽ ഇന്ന ഭക്ഷണം നല്ല രുചിയുള്ളതുണ്ടെന്ന് അറിയുമ്പോൾ നമ്മളവിടെ പോയിട്ട് കഴിക്കും. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നല്ല രുചിയായിരിക്കും, നമുക്കറിയാം ഇതിലെന്തോ ആഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന്, അതുകൊണ്ടാണ് ഇത്ര രുചി എന്നൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളല്ലേ. നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഓരോ അബദ്ധങ്ങൾ പറ്റും അല്ലേ? നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന അബദ്ധങ്ങളാണ് നമ്മുടെ അസുഖത്തിനൊക്കെ കാരണമാകുന്നത്. അപ്പം നമ്മളെല്ലാത്തിനും ഒരു കൺട്രോൾ വെച്ചിട്ട് കഴിക്കുക, പോഷകം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, കുട്ടികളിലൊക്കെ ഇത് ആദ്യം മുതൽ തന്നെ ശീലിപ്പിക്കുക അല്ലേ? പിന്നെ അസുഖം ഉണ്ടായിട്ട് നമ്മളോട് പറയും, ഡോക്ടർ പറയും ഇന്ന ഭക്ഷണം കഴിക്കരുതെന്നൊക്കെ, ഇന്ന ഭക്ഷണം ഒഴിവാക്കുന്നൊക്കെ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളാവും നമ്മൾ ഒഴിവാക്കുന്നത് അല്ലേ? അത് നമുക്ക് പെട്ടെന്നൊന്നും പറ്റാവുന്ന കാര്യമല്ല. പിന്നെ ഇഷ്ടമുള്ളത് നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ, അതിൻ്റെ വിഷമം ഉണ്ടാവും. ഇതൊന്നും ആരും അറിയാതെ നമ്മൾ കഴിക്കുകയും ചെയ്യും അല്ലേ? അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് വീണ്ടും ഈ അസുഖങ്ങളൊക്കെ വരും. അതുകൊണ്ട് ചെറുപ്പം മുതലേ നമ്മളെ കുട്ടികൾക്കായാലും ഒക്കെ ശീലിപ്പിക്കുക, ഭക്ഷണം നല്ല നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുക, ഭക്ഷണത്തിൻ്റെ ക്രമത്തിനനുസരിച്ച് സമയത്തിനനുസരിച്ചൊക്കെ ഭക്ഷണം കൊടുക്കാൻ നോക്കുക കേട്ടോ. കാൻസർ ചികിത്സാ സമയത്ത് എൻ്റെ അടുത്ത് ഡോക്ടർ കഴിക്കാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്, ഭക്ഷണത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എൻ്റെ ചികിത്സാ രീതിക്ക് അനുസരിച്ച് എനിക്ക് തന്ന ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളാണ്, കഴിക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതെല്ലാവർക്കും ബാധകമൊന്നുമല്ല കേട്ടോ. എൻ്റെ അടുത്ത് രാവിലെ നമ്മളുണ്ടാക്കുന്ന ദോശയായാലും ഇഡ്ഡലി ആയാലും ഒക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞത് ചായ ഉപയോഗിക്കുമ്പോൾ മധുരം ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, മധുരം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായക്കുള്ള മധുരം കുറഞ്ഞു. എനിക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? രാവിലെ നമ്മൾ ഈ മധുരമുള്ള ചായയും കൂട്ടിയിട്ട് ചായക്കടി കഴിച്ച് കഴിച്ച് എനിക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ മടിയായിരുന്നു. എന്നാലും ഒഴിവാക്കാതെ രക്ഷയില്ലല്ലോ, അങ്ങനെ അത് ഒഴിവാക്കി. ഇപ്പം മധുരമില്ലാത്ത ചായയാണ്. അപ്പം ചായ തന്നെ ഞാൻ ഒഴിവാക്കി സത്യം പറഞ്ഞാൽ. ഉച്ചയ്ക്ക് എൻ്റെ അടുത്ത് ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. ചോറ് വെച്ചാൽ നമ്മുടെ മട്ടരി, നെല്ലുകുത്തരി ആ അരി ഉണ്ടല്ലോ, ആ അരിയുടെ ചോറാണ് കഴിക്കാൻ പറഞ്ഞത്. അത് തവിട്ടുള്ള അരിയാണല്ലോ, അതുകൊണ്ടാണ് ആ അരിയുടെ ചോറ് കുറച്ച് കഴിച്ചാൽ മതി, അധികമൊന്നും കഴിക്കരുത്, ഉച്ചയ്ക്ക് മാത്രം കഴിച്ചാൽ മതി, രാത്രി കഴിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് മാത്രമേ ഞാൻ ആ നെല്ലുകുത്തിയരിയുടെ ചോറ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിൽ അന്നജത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ, അത് ഒട്ടും ഒഴിവാക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഗോതമ്പ്, രാഗി ഇതൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അരി, നെല്ലുകുത്തിയരിയുടെ ചോറ്, പിന്നെ ഗോതമ്പ്, രാഗിയൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ രാഗിയും ഗോതമ്പൊക്കെ നമ്മൾ പുറത്തുനിന്ന് പൊടിച്ചതുണ്ടാവുമല്ലോ, അത് പാക്കറ്റ് വാങ്ങിയിട്ട് ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. പൊടിച്ചത് വാങ്ങിയിട്ട് ഉപയോഗിക്കേണ്ട, വീട്ടിൽ തന്നെ പൊടിച്ചിട്ട് ഉപയോഗിക്കാനാണ് പറഞ്ഞത്. അതിൻ്റെ നാരുകളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. അതിൽ കുറേ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയിലാണ് ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതെന്നാണ് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അത് നമ്മൾ വീട്ടിൽ നിന്ന് പൊടിച്ചിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ പറഞ്ഞത് പച്ചക്കറിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചക്കറി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയും പറഞ്ഞിട്ടുണ്ട്. പച്ചക്കറി കഴിക്കുന്നതൊക്കെ നല്ലതാ അല്ലേ? പക്ഷേ നമുക്കിപ്പോൾ കിട്ടുന്ന പച്ചക്കറികളൊക്കെ വിഷമടിച്ച് വിഷമായിട്ടുള്ള പച്ചക്കറികളല്ലേ കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ വൃത്തിയായി കഴുകി ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം പച്ചക്കറിയൊക്കെ ഉപയോഗിക്കാൻ നോക്കുക, നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കേട്ടോ. പിന്നെ നമുക്ക് മുറ്റത്തൊക്കെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നട്ട് വളർത്താം അല്ലേ? അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ നട്ട് വളർത്തിയിട്ട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള നല്ല പച്ചക്കറികളല്ലേ, വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ കിട്ടും അല്ലേ? പക്ഷെ ഇത് സ്ഥലമില്ലാത്തവർ കുറച്ച് പേരുണ്ട്, അവർക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. സ്ഥലമുള്ളവർക്ക് സമയവുമില്ല. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവാറുണ്ട് അല്ലേ? ചിലവരെന്ത് ചെയ്യും, വാർപ്പിൻ്റെ മുകളിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ കുറച്ച് പച്ചക്കറികളെങ്കിലും ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. അതത്രയും നല്ലതാണല്ലേ. കുറച്ചെങ്കിലും നമുക്ക് നല്ല പച്ചക്കറികൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ ഭക്ഷണത്തിൽ പച്ചക്കറികളും ഉൾപ്പെടുത്തുന്നത് നല്ലതാട്ടോ. പിന്നെ എൻ്റെ അടുത്ത് മീനൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മീൻ കഴിക്കാം, കറി വെച്ചിട്ട് വേവിച്ചിട്ടൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചിക്കനും ചിക്കനും നിങ്ങൾ വേവിച്ചിട്ടും കറി വെച്ചിട്ടൊക്കെ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് പൊരിക്കുകയോ വറുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത് പറഞ്ഞിട്ടുണ്ട്. എണ്ണയിലിട്ടിട്ട് അതേമാതിരി കൂടുതൽ എണ്ണ ഉപയോഗിച്ചിട്ട് കറി വെക്കുകയാണെങ്കിൽ ഒരുപാട് ഓയിലൊന്നും ഉപയോഗിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനും മീനൊന്നും പൊരിച്ചിട്ട് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചിലവരുണ്ടല്ലോ ഈ ചിക്കനും മീനൊക്കെ പൊരിക്കുമ്പോൾ ഒരുപാട് കരിക്കൂലേ, കരിച്ച് കരി പോലെ ആയിട്ടുള്ള മീനൊക്കെ കഴിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ കഴിക്കണം. അപ്പോൾ അതൊന്നും കഴിക്കണത് നല്ലതായിട്ടില്ല കേട്ടോ. ചിലവർക്ക് അങ്ങനെ കഴിച്ചിട്ട് പൊരിക്കുന്നതാവുമല്ലോ ഇഷ്ടം. അങ്ങനെ കരിച്ച് പൊരിച്ച് കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരുന്നതാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ കഴിക്കാതിരിക്കുക. പിന്നെ അതുമാതിരി പൊരിച്ചൊക്കെ കഴിക്കുന്നവർ എണ്ണം കുറ പിന്നെ മീൻ കഴിക്കുമ്പോൾ ചെറിയ ചെറിയ മീനുകളാട്ടോ അധികം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ അടുത്ത്. അയില കഴിക്കേണ്ടതും പറഞ്ഞ് ചെറിയ ചെറിയ മീനുകളൊക്കെ വേവിച്ചിട്ടും കറി വെച്ചിട്ടൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടോ. പിന്നെ കക്ക, ഞണ്ട്, ചെമ്മീൻ ഇതൊക്കെ പറ്റൊഴിവാക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കഴിക്കുകയേ വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ചിക്കന്, മീനൊക്കെ കഴിക്കാൻ പറഞ്ഞു. ഇതുമാതിരി ഞണ്ട്, ചെമ്മീൻ, കക്ക, അയില ഒഴിവാക്കാനും പറഞ്ഞു. പിന്നെ പിന്നെ എൻ്റെ അടുത്ത് മുട്ട കഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. മുട്ട നല്ല പ്രോട്ടീനാണ്, അതുകൊണ്ട് മുട്ട കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കീമോ ചെയ്തിരിക്കുമ്പം ശരീരമൊക്കെ നല്ല തളർച്ചയാണ്, അപ്പോൾ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് മീൻ, ചിക്കൻ, മുട്ടൊക്കെ കഴിക്കാൻ വേണ്ടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ മുട്ട കഴിക്കുമ്പോൾ മുട്ടയുടെ ഒന്നിൽ കൂടുതലാണെങ്കിൽ മുട്ടയുടെ വെള്ള മാത്രം കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. എന്നോടാണെങ്കിൽ ഒന്നിൽ കൂടുതൽ കഴിക്കാൻ തന്നെ പറഞ്ഞത്. രണ്ടെണ്ണോ മൂന്നെണ്ണോ വെച്ചിട്ട് മുട്ടയുടെ വെള്ള കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാണെങ്കിൽ മുട്ടയുടെ മഞ്ഞയും കൂട്ടിയിട്ട് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എന്തായാലും ഒന്നിൽ കൂടുതൽ കഴിക്കാറുണ്ട്. അതുകൊണ്ട് മുട്ടയുടെ വെള്ള മാത്രമേ കഴിക്കുന്നുള്ളൂ. എല്ലാവരുടെ ഭക്ഷണത്തിലും മുട്ട ഉൾപ്പെടുത്തുന്നത് നല്ലതാട്ടോ. അതേമാതിരി കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾക്ക് തന്നെ മുട്ടൊക്കെ പുഴുങ്ങിയിട്ട് പുഴുങ്ങിയിട്ട് കൊടുക്കുക. പുഴുങ്ങിയിട്ട് കൊടുക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ചെറിയ കുട്ടികളിൽ ആദ്യമേ ശീലിപ്പിക്കുക ഒരു മുട്ട ഒരു ദിവസമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ നല്ലതാണ് കേട്ടോ. പയറ് വർഗ്ഗങ്ങൾ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പയറുവർഗ്ഗങ്ങൾ കഴിക്കാൻ ഈ ചെറുപയർ, പയറ്, കടല എന്നൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഈ പയറും ചെറുപയറൊക്കെ മുളപ്പിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. മുളപ്പിച്ചിട്ട് കഴിക്കുന്നത് നല്ലതാണ്, അതുകൊണ്ട് മുളപ്പിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അങ്ങനെ അതും ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോണേ. ഫ്രൂട്ട്സ് എന്നോട് ഒരുപാട് കഴിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ഫ്രൂട്ട്സ് ഇപ്പോൾ തൽക്കാലം കഴിക്കേ വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കീമോ ചെയ്തതിന് ശേഷം കൗണ്ടിങ് ഭയങ്കര കൂടുതലാണ്. പിന്നെ പനി വരും, പിന്നെ വയറ് സംബന്ധമായിട്ട് ഒരുപാട് അസുഖമാണ്, വയറ് വേദന, വയറ് ഗ്യാസിൻ്റെ പ്രശ്നം, വയറിളക്കം പോലത്തെ അങ്ങനത്തെ ഒക്കെ ഒരു ഇത് രണ്ടാഴ്ച അടുപ്പിച്ചുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്നോട് ഫ്രൂട്ട്സ് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫ്രൂട്ട്സ് കഴിക്കാറില്ല കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഫ്രൂട്ട്സ് കഴിക്കുന്നതൊക്കെ നല്ലതാവും അല്ലേ? ഫ്രൂട്ട്സിൽ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് അല്ലേ? ഒരുപാട് നല്ല ഫ്രൂട്ട്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കുക കേട്ടോ. ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കിപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുന്നില്ല, എന്നോട് ഒഴിവാക്കാൻ പറഞ്ഞു. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമുണ്ട്, അത് നമ്മളെല്ലാവരും ഒരുപോലെ ചെയ്യണം അല്ലേ? വെള്ളം കുടിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. അതെല്ലാവരും വെള്ളം കുടിക്കണം. വെള്ളം നമ്മൾ എന്തായാലും കുടിക്കണം അല്ലേ? വെള്ളം അത്രയും നമ്മളെ ശരീരത്തിന് ആവശ്യമാണ് അല്ലേ? വെള്ളമാണ് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ ഫുള്ള് കളയുന്നല്ലേ? അപ്പോൾ വെള്ളം കുടിച്ചിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ആവശ്യമില്ലാത്ത മാലിന്യങ്ങളൊക്കെ നമ്മൾ കളയണം. അപ്പോൾ ഒരു നമ്മളെത്രയും ഒരു പതിനഞ്ച് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പതിനഞ്ച് ഗ്ലാസ് വെള്ളം കുടിക്കണം. പക്ഷേ എൻ്റെ അടുത്ത് മൂന്നോ നാലോ ലിറ്റർ വെള്ളം കുടിക്കാനാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ എനിക്ക് കീമോയുടെ മരുന്ന് കയറ്റുന്നത് കൊണ്ടും പിന്നെ ശരീരത്തിൻ്റെ തളർച്ച ഒക്കെ ഉള്ളത് കൊണ്ടൊക്കെ നല്ല വെള്ളം കുടിച്ചിട്ട് നമ്മളെ ശരീരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ നമുക്ക് കളയണം അല്ലേ? അപ്പോൾ വെള്ളം അത്യാവശ്യമാണല്ലേ? ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് നിർബന്ധമാക്കുക കേട്ടോ. എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ച് ശരീരത്തിലെ മാലിന്യങ്ങളൊക്കെ നമ്മൾ കളയുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ എനിക്ക് നന്നായിട്ട് ക്ഷീണം വരലുണ്ട്. അപ്പം ഞാൻ ഈ ചെറുനാരങ്ങയുടെ വെള്ളമൊക്കെ കുടിക്കുക, വെള്ളം കുടിച്ചാൽ നല്ലതാണല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷേ എൻ്റെ അടുത്ത് ചെറുനാരങ്ങയുടെ വെള്ളം കുടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അതുപോലെ കരിക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. കരിക്കിൻ്റെയും വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊക്കെ ചിലവർക്ക് പറ്റൂട്ടോ. ഈ ചികിത്സാ രീതിയിൽ തന്നെ ചിലവർക്ക് കരിക്കും വെള്ളം കുടിക്കാം, ചെറുനാരങ്ങ വെള്ളം കുടിക്കാം, ഫ്രൂട്ട്സ് ഒരുപാട് കഴിക്കാം, പിന്നെ പല പല സാധനങ്ങളും കഴിക്കാൻ പറ്റും. പക്ഷെ എൻ്റെ അടുത്ത് ഇന്ന സാധനങ്ങളൊക്കെ കഴിച്ചാൽ മതി. ചിലർക്ക് നട്ട്സൊക്കെ അധികം കഴിക്കാൻ പറ്റും. എന്നോട് നട്ട്സും അധികമൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതെനിക്ക് വരുന്ന ചി എൻ്റെ ചികിത്സാ രീതിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇതുപോലെ ഇന്നത് കഴിക്കരുത്, ഞാൻ പറയുന്നത് മാത്രമേ ശരിയാന്ന് വിചാരിച്ച് ഇതൊന്നും ആരും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് ഭക്ഷണം കഴിക്കൽ നിർത്തുകയൊന്നും ചെയ്യരുത് കേട്ടോ. പെട്ടെന്ന് കഴിക്കുന്നവർ ഒട്ടും കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുന്നില്ലേ, അങ്ങനെ ഓരോരുത്തർ പറഞ്ഞിട്ട് ഇപ്പം ഞാൻ പറഞ്ഞതുപോലും ആയാലും നിങ്ങളതൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് ഒക്കെ ഡോക്ടർ പറയുന്ന പോലെ ഡോക്ടറെ പറയുന്നതനുസരിച്ച് ഭക്ഷണം കഴിക്കാനൊക്കെ നോക്കുക കേട്ടോ. അല്ലാതെ ഞാൻ പറഞ്ഞു എനിക്കിത് കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് എനിക്കിത് കഴിക്കാൻ പാടില്ലല്ലോ അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടർ എന്താണ് പറയുന്നത് അതുപോലെ അനുസരിച്ചിട്ട് ചെയ്യുക. അപ്പം അതുപോലെ അനുസരിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ അസുഖം പെട്ടെന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നന്നായിട്ട് നമുക്ക് ധൈര്യമാണ് വേണ്ടത്. ഇങ്ങനെ അസുഖമുണ്ടെന്ന് വിചാരിച്ചിട്ട് പേടിച്ച്, ഞാൻ ഒരുപാട് പേടിച്ചതാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ നിങ്ങളടുത്ത് പറയാം, ഇനി പെട്ടെന്ന് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെറിയ അസുഖം കാണുമ്പോഴായാലും ആരും പേടിക്കണ്ട കേട്ടോ. അപ്പം നല്ല നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോക്ടർ പറയുന്ന പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല മാറ്റം, അസുഖം മാറി കിട്ടേണ്ടി വരും. അപ്പം എൻ്റെ ഭക്ഷണ രീതി ഇതൊക്കെയാണ് കേട്ടോ, ഇങ്ങനെയൊക്കെയാണ് കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഡോക്ടർ പറയുന്ന പോലെയാണ് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മധുരം ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ചായ ഞാൻ കുടിക്കാറില്ല എന്ന്. പിന്നെ പലഹാരങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മധുര പലഹാരങ്ങളായാലും ബേക്കറിത്തെ കടികൾ, എണ്ണക്കടികൾ, ബേക്കറി പലഹാരങ്ങൾ ഒക്കെ എൻ്റെ അടുത്ത് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഭക്ഷണ രീതികൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ ഭക്ഷണ രീതികളൊക്കെ ഇതാണ് കേട്ടോ. എൻ്റെ ഡോക്ടർ പറഞ്ഞ പോലെ ഞാൻ ചെയ്യുന്നുണ്ട്, അതിനുള്ള മാറ്റങ്ങൾ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ നിങ്ങളോടെല്ലാവരോടും ഞാൻ ടാറ്റ പറയാം കേട്ടോ.